ഇന്ത്യൻ തിരഞ്ഞെടുപ്പുകൾ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയായി അറിയപ്പെടുന്നു. പക്ഷേ ഒരിക്കൽ ഇന്ത്യൻ തിരഞ്ഞെടുപ്പുകൾ അഴിമതി, പണം, മസിൽ പവർ എല്ലാം നിറഞ്ഞ ഒരു കളിയായി കണക്കാക്കപ്പെട്ടിരുന്നു. അപ്പോഴാണ് ഒരു മനുഷ്യൻ രംഗത്തെത്തിയത്. അദ്ദേഹമായിരുന്നു T N Seshan. ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് ഒരു രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ഇത്രയും മാറ്റിക്കളയാനാകുമോ? ഒറ്റയ്ക്കായിട്ടും മുഴുവൻ രാഷ്ട്രീയ നേതാക്കളെയും ഭയപ്പെടുത്താനാകുമോ? ഇന്ത്യ ഇതുവരെ കണ്ട ഏറ്റവും കർശനവും നിർഭയനുമായ ഭരണാധികാരികളിൽ ഒരാളായിരുന്നു ശേഷൻ. ശേഷന്റെ ജനനം, പഠനം, IAS ജീവിതം. T N Seshan 1932 May 15-ന് കേരളത്തിലെ പാലക്കാട്ട് ജനിച്ചു. ഒരു സാധാരണ കുടുംബമായിരുന്നു അദ്ദേഹത്തിന്റേത്. പക്ഷേ പഠനത്തിൽ അദ്ഭുത പ്രതിഭയായിരുന്നു അദ്ദേഹം. IIT മദ്രാസിൽ ആദ്യത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു അദ്ദേഹം. 1955-ൽ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ ചേർന്നു. അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ കാർക്കശ്യം, അച്ചടക്കം കൂടാതെ നിയമം ലംഘിക്കുന്നവരെ അദ്ദേഹം ഒരിക്കലും പേടിച്ചിരുന്നില്ല. 1990-ൽ ശേഷനെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായി നിയമിച്ചു. പക്ഷേ ആരും കരുതിയില്ല അദ്ദേഹം ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് രീതിയെ എക്കാലത്തേക്കുമായി മാറ്റിക്കളയുമെന്ന്. അദ്ദേഹം ചെയ്ത വിപ്ലവകരമായ മാറ്റങ്ങൾ ഇവയാണ്. 1. Model Code of Conduct നടപ്പാക്കി. മുൻപ് പൊളിറ്റിക്കൽ പാർട്ടീസ് വെറും പേപ്പർ നിയമമായി കണ്ടിരുന്ന ഈ കോഡ് ശേഷൻ നിയമമായി നടപ്പിലാക്കി. വോട്ടറെ ഭീഷണിപ്പെടുത്തൽ, പണം, മദ്യം വിതരണം തുടങ്ങിയ നടപ്പാക്കിയാൽ സീറോ ടോളറൻസ്. 2. പാർട്ടികൾ ഒന്നിക്കട്ടെ, ഞാൻ ഒറ്റക്കാണെങ്കിലും നിയമം നടപ്പാക്കും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ സ്റ്റൈൽ. രാഷ്ട്രീയ നേതാക്കൾ ലിറ്ററലി വിറച്ചുപോയിരുന്നു. 3. വ്യാജ വോട്ടിന് പൂർണ്ണ വിരാമം. Booth capturing, rigging, duplicate voters ഇതെല്ലാം കർശനമായി അടിച്ചമർത്തി. 4. Voter ID card. ഇന്ന് നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്ന വോട്ടർ ID, അത് ശേഷന്റെ മഹത്തായ സംഭാവനയാണ്. 5. അദ്ദേഹം വന്നതോടെ രാഷ്ട്രീയ നേതാക്കൾ പോലും വിയർത്തു. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഡിസിപ്ലിൻ കൊണ്ടുവന്ന മനുഷ്യൻ. ഇതാണ് ശേഷൻ. ശേഷന്റെ പ്രശസ്തമായ സ്റ്റൈൽ. നിയമം അനുസരിക്കാതെ ഇരുന്നവർ ആരായാലും അദ്ദേഹം ചോദ്യം ചെയ്തു. ചെറിയ വാർഡ് അംഗമോ മന്ത്രിയോ പ്രധാനമന്ത്രിയോ നിയമം ലംഘിച്ചാൽ ആദ്യം വാർണിംഗ്, പിന്നെ നോട്ടീസ്, അവസാനം സ്ട്രിക്റ്റ് ആക്ഷൻ. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ വാക്ക് "I eat politicians for breakfast." അവാർഡുകളും ശേഷമുള്ള ജീവിതവും. 1996-ൽ ശേഷന് റാമൺ മാഗ്സസെ അവാർഡ് ലഭിച്ചു. ഇന്ത്യൻ തിരഞ്ഞെടുപ്പുകളെ ശുദ്ധീകരിച്ച വ്യക്തി എന്ന ബഹുമതിയോടെ. ഇലക്ഷൻ കമ്മീഷൻ സ്ഥാനം അവസാനിച്ച ശേഷം 1997-ൽ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയും അദ്ദേഹമായിരുന്നു. 2019 നവംബർ 10-ന് അദ്ദേഹം അന്തരിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ പാരമ്പര്യം ഇന്നും ഓരോ തിരഞ്ഞെടുപ്പിലും നമ്മൾ അനുഭവിക്കുന്ന ട്രാൻസ്പാരൻസിയും ഡിസിപ്ലിനും അദ്ദേഹം ഇന്ത്യയ്ക്ക് നൽകിയ വരദാനമാണ്. ഒരു വ്യക്തിക്ക് ഒരു രാജ്യത്തിന്റെ രാഷ്ട്രീയ സംസ്കാരം മാറ്റാനാകില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ടി എൻ ശേഷൻ അത് ചെയ്തു. അദ്ദേഹമില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് ഇത്രയും വിശ്വാസയോഗ്യവും സുതാര്യവുമായിരിക്കുമായിരുന്നോ? ശേഷൻ നമ്മെ പഠിപ്പിച്ച പാഠം: നിയമം പാലിക്കണം, ആരായാലും. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കൊമെന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.